അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വആലിഹി വസഹാബത്തിഹി വമൻ വാലാഹ് വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അന്നക്കിറ വൽ മഅരിഫ എന്ന അധ്യായത്തിൽ നക്കിറയെക്കുറിച്ചാണ് മനസ്സിലാക്കിയത്. ആ വിഷയത്തിലുള്ള കവിതയാണ് അല്ലെങ്കിൽ നബമാണ് ഇവിടെ വിശദീകരിച്ചത്. നക്കീറത്തുൻ ഖാബീലു അൽ മുഅസ്സിറ ഔ വാഖിഉൻ മൗഖിഅ മാ ഖദ് ദുകിറ. നമ്മൾ പിന്നെ വിശദമായിട്ട് മനസ്സിലാക്കി. ഇനി മാരിഫയാണ്. വഗൈറുഹു മഅരിഫത്തുൻ കഹും വദി വഹിന്ദ വബ്നി വൽ ഗുലാമി വല്ലദി. ഇവിടെ വഗൈറുഹു മാരിഫത്തുൻ, വഗൈറുഹു അത് അല്ലാത്തത്, മാരിഫത്തുൻ മാരിഫയാകുന്നു എന്നാണ് ഉദ്ദേശം. വഗൈറു നക്കിറത്തി അൽ മാരിഫ, നക്കിറയല്ലാത്തത് മാരിഫയാകുന്നു എന്നാണ്. നക്കിറ നമ്മൾ പറഞ്ഞു അത് മുഖസ്സസായ മുഅയ്യനായ ഒന്നിനെ അറിയിക്കാത്തതാണ്. അതിൻ്റെ അർത്ഥം നമ്മൾ പറഞ്ഞു. ഇപ്പോൾ വിശുദ്ധ ഖുർആനിൽ നമ്മൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അടുക്കലേക്ക് മലക്കുകൾ വന്ന സമയം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നില്ലേ, ഫമാ ലബിസ അൻ ജാഅ ബിഇജ്ലിൻ ഹനീദ്, ഒരു പൊരിച്ച് പാകം ചെയ്ത കാളക്കുട്ടിയെ അദ്ദേഹം സൽക്കാരത്തിനായി എത്തിച്ചു, അത് കൊണ്ടുവന്നു. എന്നിട്ട് പറയാണ് ഫലമ്മാ റഅ ഐദിയഹും ലാ തസിലു ഇലൈഹി നകിറഹും, ഈ അതിഥികളുടെ കൈകൾ ഈ ഭക്ഷണത്തിലേക്ക് നീളുന്നില്ല. അപ്പോൾ നക്കിറഹും, അദ്ദേഹത്തിന് അവരെക്കുറിച്ചുള്ള ചില അവ്യക്തതകൾ ഉണ്ടായി എന്നുള്ളതാണ്. ആ അവ്യക്തതകൾ അദ്ദേഹത്തിൽ ചില പ്രയാസങ്ങൾ സൃഷ്ടിച്ചു. വഔജസ മിൻഹും ഖീഫത്തൻ, പേടിയുണ്ടാക്കി. അപ്പോൾ ഖാലു ലാ തഖഫ് ഇന്നാ ഉർസിൽന ഇലാ ഖൗമി ലൂത്ത്, അവർ പേടിക്കേണ്ടെന്ന് പറഞ്ഞു. അവിടെ നക്കിറഹും ഉണ്ടാ, അവ്യക്തതയെ, അജ്ഞതയെ അറിയിക്കുന്ന പ്രയോഗമാണ്. ഇവിടെ നമ്മൾ പറഞ്ഞു നക്കിറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്തരം ഇസ്മുകൾ അത് മുഖസ്സസായ അല്ലെങ്കിൽ മുഅയ്യനായ ഒന്നിനെ അറിയിക്കുന്നതല്ല. എന്നാൽ മാരിഫത്ത് അത് മുഅയ്യനായ ഒന്നിനെ, മുഖസ്സസായ ഒന്നിനെ അറിയിക്കുന്നതാണ്. വഗൈറുഹു മാരിഫത്തുൻ, നക്കിറയല്ലാത്തത് മാരിഫയാകുന്നു. എന്നിട്ട് മാരിഫയുടെ ഇനങ്ങൾ നമ്മുടെ ഗ്രന്ഥകാരൻ ഇവിടെ എണ്ണുകയാണ്. ക ഹും, ഹും പോലെ, വദി ദിയും പോലെ, വഹിന്ദ ഹിന്ദും, വബിനി ഇബിനി എന്നതും, വൽ ഗുലാമി അൽ ഗുലാം എന്നതും, വല്ലതി അല്ലതിയും പോലുള്ളത് മാരിഫയാകുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ മാരിഫയുടെ വകുപ്പുകളെയാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ ഗ്രന്ഥകാരൻ എണ്ണുന്നത്. അത് 1 2 3 4 5 6, 6 വകുപ്പുകൾ, 6 ഗണം മാരിഫയുടേത് അദ്ദേഹം ഇവിടെ എണ്ണുകയുണ്ടായി. ഏതൊക്കെയാണ് ഈ 6 വകുപ്പുകൾ? ഒന്ന് ഹും, അല്ലേ? ഹും, ഹും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ മുദ്മർ, അദ്ദമായിർ, ദമീറുകളാണ്. അതാണ് ഒന്നാമത്തേത്. ദമീറുകളെല്ലാം മാരിഫയാകുന്നു. പിന്നെ വദി, ദി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അസ്മാഉൽ ഇഷാറയാണ്. അസ്മാഉൽ ഇഷാറ നമുക്കതിലൊക്കെ സൂചന തരാം, പറയാം. അസ്മാഉൽ ഇഷാറ. ഇപ്പോൾ പിന്നെ വഹിന്ദ, ഹിന്ദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ അലം, നാമങ്ങൾ, പേരുകൾ. വബിനി, ഇബ്നി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മാരിഫയിലേക്ക് ഇദാഫത്ത് ചെയ്യപ്പെട്ടത്, മാരിഫയിലേക്ക് ഇദാഫത്ത് ചെയ്യപ്പെട്ടത്, ഇലൽ മാരിഫ, അൽ മുദാഫ് ഇലൽ മാരിഫ, മാരിഫയിലേക്ക് ഇദാഫത്ത് ചെയ്യപ്പെട്ടത്. പിന്നെ അൽ ഗുലാം എന്നുള്ളത് കൊണ്ട് അൽ മുഹല്ല ബി അൽ, അല്ല് വന്ന ഇസ്മുകൾ, അൽ എന്ന വ്യയം വന്ന ഇസ്മുകൾ, അതുകൊണ്ട് പ്രത്യേകമാക്കപ്പെട്ട ഇസ്മുകൾ. പിന്നെ വല്ലതി, അല്ലതി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ മൗസൂല, ഇസ്മുൽ മൗസൂല, അസ്മാഉൽ മൗസൂല.
ഇവിടെ പണ്ഡിതന്മാർ കുറേ വിഷയങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഒന്ന്, ഇവിടെ അദ്ദേഹം ഗ്രന്ഥകാരൻ 6 വകുപ്പുകളെയാണ് മാരിഫയായിട്ട് എണ്ണിയത്. എന്നാൽ ഗ്രന്ഥകാരൻ തന്നെ അദ്ദേഹത്തിൻ്റെ അൽ ഖുലാസയിൽ മുനാദ ഇവിടെ ചേർത്ത് എഴുതിയിട്ടുണ്ട്. അൽ മുനാദ. അപ്പോൾ റജുലുൻ എന്നുള്ളത് നമ്മൾ പറഞ്ഞ നക്കിറയാണ്. റജുൽ എന്നുള്ളത് നിർണിത വ്യക്തിയല്ല, റജുൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതോ ഒരു വ്യക്തിയാണ്. പക്ഷേ യാ റജുൽ എന്ന് പറഞ്ഞാൽ യാ റജുൽ ഒരു നിർണിത വ്യക്തിയെ ഉദ്ദേശിച്ചാണല്ലോ വിളിക്കുന്നത്. അതുകൊണ്ട് മുനാദ അതെന്താണ്, ഈ മാരിഫയിൽപ്പെട്ടതാണ് എന്ന് ഗ്രന്ഥകാരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഗ്രന്ഥകാരൻ പിന്നെ മുനാദയെ ഉദ്ധരിച്ചിട്ടില്ല. മറ്റൊരു വിഷയം, മാരിഫകളിൽ ഒരു മുൻഗണനാക്രമമുണ്ട്. ഏറ്റവും കൂടുതൽ താരീഫ്, തഈൻ, തഖ്സീസ് അതാർക്കാണ്? ആ ഒരു മുൻഗണനാക്രമത്തിലല്ല ഇവിടെ ഗ്രന്ഥകാരൻ ഇവ എണ്ണിയിട്ടുള്ളത്. അത് അദ്ദേഹത്തിൻ്റെ അത്തബീബ് എന്ന് പറയുന്ന രചനയിൽ മുൻഗണനാക്രമത്തിൽ എണ്ണിയിട്ടുണ്ട്. ദമീർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അലമ്, പിന്നെ ഇസ്മുൽ ഇഷാറ, ഇസ്മു മൗസൂല, ഇങ്ങനെ അതിനൊരു ക്രമം അദ്ദേഹം പിന്നെ നൽകിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ താരീഫ് അറിയിക്കുന്നത്, ആറഫുൽ മആരിഫ് അറിയിക്കുന്നത് അത് ദമീറുകളാണ്, പിന്നെ ആലമാണ്. ഇങ്ങനെ അവിടെ ഒരു അനുബന്ധ ചർച്ച. ഏറ്റവും അറിയപ്പെട്ട മാരിഫകളിൽ ഏറ്റവും അറിയപ്പെട്ട ആറഫ് ആയ പദം അത് ഇസ്മുൽ ജലാലയാണ്, ലഫ്ദുൽ ജലാലയാണ്, അള്ളാഹുവിൻ്റെ നാമമാണ്, അള്ളാഹുവിൻ്റെ പേരായ അള്ളാഹ് എന്നുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ദമീറുകൾ, അത് കഴിഞ്ഞിട്ടാണ് മറ്റ് അലമുകൾ. ഇങ്ങനെയൊക്കെ ചർച്ചകൾ, ബഹ്സുകൾ കാണാൻ സാധിക്കും. ഞാനതിലേക്കൊരു സൂചന പറഞ്ഞു എന്ന് മാത്രം. നമുക്കേതായാലും ഇവിടെ പിന്നെ ഈ ഗ്രന്ഥകാരൻ്റെ ഈ വരിയെ നമുക്ക് ഒന്നുകൂടി അതിലേക്കൊരു പിന്നെ വിശദീകരണത്തിന് പോകാം. വഗൈറുഹു, ഗ്രന്ഥകാരൻ പറഞ്ഞു, അത് അല്ലാത്തത്, ഉദ്ദേശം നക്കിറയല്ലാത്തത്, ഖാബിലു അൽ മുഅസ്സിറ, അൽ തഅസീറാകുന്ന രീതിയിൽ സ്വീകരിക്കുന്ന പദം, അതാണല്ലോ നക്കിറ. അതല്ലാത്തത് മാരിഫത്തുൻ, മാരിഫയാകുന്നു. അപ്പം നക്കിറ ഏത്, നക്കിറ ഏത് എന്ന് നമ്മൾ മനസ്സിലാക്കി. ഒന്ന് ഖാബിലു അൽ മുഅസ്സിറ ആണ്, രണ്ട് വാഖിഉൻ മൗഖിയ മാ ഖദ് ദുക്കിറ, അതാണ് എന്ന് നമ്മൾ പറഞ്ഞു മനസ്സിലാക്കി.
അല്ലേ? പിന്നെ ഇതൊഴിച്ചുള്ളതൊക്കെ എന്താണ്? അതൊക്കെയും മാരിഫയാകുന്നു. ഗ്രന്ഥകാരൻ്റെ രീതി, മദ്ഹബ്, ഇസ്മുകൾ ഈ വിഷയത്തിൽ രണ്ടാണ്. ഒന്ന് നക്കിറ, മറ്റൊന്ന് മാരിഫ. ചില വ്യാകരണ പണ്ഡിതന്മാരും മൂന്ന് വകുപ്പുകൾ എണ്ണിയിട്ടുണ്ട്. മൂന്ന് വകുപ്പുകളെ, നക്കിറയും മാരിഫയും, പിന്നെ മൂന്നാമത്തേത് അലിഫ്ലാമോ തൻവീനോ സ്വീകരിക്കാത്ത പദങ്ങളും, അലിഫ്ലാമുനെയോ തൻവീനെയോ സ്വീകരിക്കാത്ത ഇസ്മുകൾ. ഇപ്പം മൻ, അതുപോലെ മാ പോലുള്ളതായ ഇസ്മുകൾ, മൻ എന്നുള്ളത്, മാ എന്നുള്ളത്, ഇതൊക്കെ തൻവീനെ സ്വീകരിക്കില്ല, അതേപോലെ തന്നെ അലിഫ്ലാമിനെയും സ്വീകരിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള ഇസ്മുകളെ വേറൊരു ഗണായിട്ടെണ്ണി, അത് നക്കിറിയല്ല, മാരിഫിയല്ല, മറ്റൊരു വകുപ്പായിട്ട് എണ്ണി. ഏതായാലും ഇവിടെ ഗ്രന്ഥകാരൻ ഈ പ്രയോഗിച്ചു വഗൈറുഹു മാരിഫത്തുൻ എന്ന് പറയുന്നതോടുകൂടി ഇങ്ങനെ മൂന്നാമത്തെ ഒരു വകുപ്പിനെ ഗ്രന്ഥകാരൻ എന്ത് ചെയ്യാണ്, ഇല്ല എന്നത് പിന്നെ സ്ഥിരീകരിക്കുകയാണ്. ഗ്രന്ഥകാരൻ്റെ അടുക്കൽ, ഇബ്നു മാലിക് റഹ്മത്തുള്ളാഹിയുടെ അടുക്കൽ ഇസ്മ ഒന്നുകിൽ നക്കിറയാണ് അല്ലെങ്കിൽ മാരിഫയാണ്. മൂന്നാമതിനൊരു വകുപ്പില്ല. അതിലേക്കുള്ള സൂചനയാണെന്ത് ഈ പ്രയോഗം വഗൈറുഹു മാരിഫത്തുൻ. നക്കിറയല്ലാത്തതെല്ലാം എന്താകുന്നു, മാരിഫയാകുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു കഹും. എന്നിട്ട് അതിൻ്റെ ഉദാഹരണം പറയാണ് ഹും പോലെ. ഉണ്ടോ, ഈ ഹും പോലെ എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്തു, അതിലേക്ക് the, Hind, ഇബിനി, ഗുലാം, വൽ അല്ലതി ഇവയും പറഞ്ഞു. മനസ്സിലായി? അതുപോലെ എന്ന് പറയാൻ കാരണം അദ്ദേഹം മുനാദയെ ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. മുനാദയെ ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. മുനാദയും മാരിഫയുടെ വകുപ്പാണ്. അത് അദ്ദേഹത്തിൻ്റെ അൽ ഖുലാസയിൽ നമ്മൾ പറഞ്ഞില്ലേ, 3000 ബെയ്ത്തുകളുള്ള അദ്ദേഹത്തിൻ്റെ വ്യാകരണത്തിൻ്റെ അൽ ഖുലാസ ഉണ്ട്. അതിലദ്ദേഹം മുനാദയെ എണ്ണിയിട്ടുണ്ട്, ഇവിടെ കൊണ്ടുവന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഇതുപോലെ എന്ന് പറയുന്നത്. അപ്പോൾ വേറെയും ഉണ്ട് എന്നതിലേക്കുള്ള ഒരു സൂചന. കഹും ഹും പോലെ, ഹും എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ പറഞ്ഞു ദമായിറുകളാണ്, ദമായിറാണ്, ദമീറുകൾ. നമുക്കറിയാം ദമീറുകൾ ധാരാളമുണ്ട്. റഫിൻ്റെ ദമീറുകൾ, നസ്ബിൻ്റെ ദമീറുകൾ, ജറിൻ്റെ ദമീറുകൾ, മുത്തസിൽ ദമീറുകളിലുണ്ട്, മുൻഫസിൽ ആയ ദമീറുകളുണ്ട്. പിന്നെ ഇങ്ങനെ ദമീറുകളുടെ പല നിലക്കുള്ള വകുപ്പുകളുണ്ട്. ഇപ്പോൾ റഫിൻ്റെ ദമീറുകൾ നമുക്കറിയാം, ഹുവ, ഹുമ, ഹും, ഹിയ, ഹുമ, ഹുന്ന, അൻത, അൻതുമ, അൻതും, അൻതി, അൻതുമ, അൻതുൻ.
അന, നഹ്നു, റഫിൻ്റെ ദമീറുകൾ. ഇനി നസ്ബിൻ്റേത് ഇയാഹു, ഇയാഹുമ, ഇയാഹും, ഇയാഹ, ഇയാഹുമ, ഇയാഹുൻ, ഇയാക, ഇയാകുമ, ഇയാക്കും, ഇയാക്കി, ഇയാകുമ, ഇയാകുൻ, ഇയായ, ഇയാന. ഇങ്ങനെ നസ്ബിൻ്റെ ദമീറുകൾ. പിന്നെ ജറിൻ്റെ ദമീറുകൾ ബിഹി, ബിഹിമ, ബിഹിം, ബിഹ, ബിഹിമ, ബിഹിൻ, ബിക, ബികുമ, ബിക്കും, ബിക്കി, ബികുമ, ബികുൻ, ബി, ബിന. ഇങ്ങനെ ജറിൻ്റെ ദമീറുകൾ. ഇത് ഇനിയുണ്ട്. പിന്നെ ദമീറുകൾ മുത്തസിൽ ആയിട്ടുള്ളത്, മുഫസിലായിട്ടുള്ളത്, ഇങ്ങനെയൊക്കെ പല വകുപ്പുകൾ. ഇതെല്ലാം ദമീറുകളും എന്താണ് അത് പിന്നെ മാരിഫിയാകുന്നു. ഇൻഷാ അല്ലാഹ് ദമീറുകൾ ഇനി നമുക്ക് തുടർന്ന് വരും. ഇതിനെ തുടർന്ന് ഇനി ദമീറുകളാണ് നമുക്കവിടെ വിശദമായിട്ട് പഠിക്കാം. പിന്നെ അസ്മാഉൽ ഇഷാറ, ഇഷാറത്തിൻ്റെ ഇസ്മുകൾ, അതാണ് അതിലേക്കാണ് ഈ സൂചന the, the എന്നുള്ളത്. ദി ഇസ്മുൽ ഇഷാറ കൾ ഹാദ, ഹാദാനി, ഹാ ഉലായി, ഹാദിഹി, ഹാതാനി, ഹാ ഉലായി, ദാലിക, ദാനിക, ഉലായിക, തിൽക, താനിക, ഉലായിക, ഇങ്ങനെ തുടങ്ങി അസ്മാഉൽ ഇഷാറകൾ പലതുണ്ട്. ഹുന, ഹുനാക്, സമ്മ, സമ്മത, ഇങ്ങനെ ഇസ്മുൽ ഇഷാറകൾ പലതുണ്ട്. എല്ലാ അസ്മാഉൽ ഇഷാറയും എന്താണ്? മാരിഫിയാകുന്നു. അത് നമുക്ക് ഇൻഷാ അല്ലാഹ് വഴിയെ വരും. അവിടെ നമുക്ക് വിശദമായിട്ട് പിന്നെ ഇസ്മുൽ ഇഷാറ പഠിക്കാം ഇൻഷാ അല്ലാഹ്. വഹിന്ദ, ഹിന്ദ് എന്നാൽ നമ്മൾ പറഞ്ഞു ഹിന്ദ് പേരാണ്. ഹിന്ദ് ആണിനും പേരുണ്ട്, പെണ്ണിനും പേരുണ്ട്. ആണിനും പേരിടും, പെണ്ണിനും പേരുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയതമ ഖദീജ റളിയല്ലാഹു തആല അൻഹായുടെ ആദ്യ വൈവാഹിക ജീവിതത്തിലെ സന്തതികളിൽ ഹിന്ദ് ആണുമുണ്ട് പെണ്ണുമുണ്ട്. ആൺകുട്ടിക്കും ഹിന്ദ് എന്ന് പേരുണ്ട്, പെൺകുട്ടിക്കും ഹിന്ദ് എന്ന് പേരുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യ ഖദീജ റളിയല്ലാഹു തആല അൻഹയെ പിന്നെ രണ്ട് പേർ വിവാഹം കഴിച്ചിട്ടുണ്ട്. അബൂഹാലയും അതേപോലെ തന്നെ ആയിദ് ഇബ്നു അതീഖ് എന്നിവർ രണ്ട് പേർ. അപ്പോൾ അതിൽ പിന്നെ ഒരാളിൽ ഹിന്ദ് എന്ന ആൺകുട്ടിയുണ്ട്, ഒരാളിൽ ഹിന്ദ് എന്ന പെൺകുട്ടിയുണ്ട്. അപ്പോൾ ഹിന്ദ് എന്നുള്ളത് പിന്നെ അലമാണ്, ആളുകൾക്ക് വ്യക്തികൾക്ക് കിട്ടുന്ന പേരാണ്, ഇതല്ലേ അലം. ഇവിടെ ഗ്രന്ഥകാരൻ ഹിന്ദ് കൊണ്ടുവന്നത് എന്തിനാണ്? അലമ് അത് പിന്നെ ആണിനുള്ളതാവട്ടെ അത് പെണ്ണിനുള്ളതാവട്ടെ അലമൊക്കെ എന്താണ്? മാരിഫയാണ്. അതുകൂടി മനസ്സിലാക്കാനാണ് ഇവിടെ ഹിന്ദിനെ ആ ഉദാഹരണത്തെ കൊണ്ടുവന്നത്. പിന്നെ വബിനി, ഇബ്നി എന്നത് എന്താണ് നമ്മൾ പറഞ്ഞു? അത് പിന്നെ മാരിഫയിലേക്ക് ഇദാഫത്ത് ചെയ്യപ്പെട്ടതാണ്. ഇബ്നുൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൺകുട്ടി എന്നാണ് അർത്ഥം. ഇബ്നുൻ ആൺകുട്ടി. ഇത് പിന്നെ നക്കിറയാണ്, നക്കിറയാണ്. ഇബ്നുൻ ആൺകുട്ടി. ഏതാൺകുട്ടി? മുഅയ്യനല്ല, മുഖസ്സസല്ല. മനസ്സിലായോ? ഇത് നക്കിറയാണെന്നുള്ള അടയാളമാണ് എന്താ? ഖാബീലു അൽ, ഇത് അല്ലിനെ സ്വീകരിക്കും. അൽ ഇബിൻ എന്ന് പറയും. അൽ ഇബിൻ, ശരി. അൽ ഇബിൻ എന്ന് പറയുമ്പോൾ ഈ ആൺകുട്ടി എന്നായി, ഈ ആൺകുട്ടി എന്നായി. അപ്പോൾ ഇവിടെ ഇബിനുൻ എന്നുള്ളത് നക്കിറയാണ്, അത് അല്ലിനെ സ്വീകരിക്കും. മനസ്സിലായി? അപ്പോൾ അല്ലിനെ സ്വീകരിക്കണമെന്ന് നമുക്ക് മനസ്സിലായി ഈ ഇബ്നുൻ എന്നുള്ളത് നക്കിറയാണ്, നക്കിറയാണ്. പക്ഷേ ഈ ഇബിനെ മാരിഫയിലേക്ക് ഇദാഫത്ത് ചെയ്താൽ എന്താ? യാ എന്താണ്? മാരിഫയാണ്. കാരണം എന്താണ്? യാ ദമീറിൻ്റെ വകുപ്പിൽപ്പെട്ടതാണ്. യാ ഉൽ മുത്തക്കല്ലിമാണ്. യാ ഉൽ മുത്തക്കല്ലിമ് ദമീറല്ലേ? അപ്പോൾ പിന്നെ ദമീറുകളിൽപ്പെട്ടതാണ് യാ ഉൽ മുത്തക്കല്ലിം. അതെന്താണ്? മാരിഫയാണ്. അപ്പോൾ എന്ത് ചെയ്തു? ഇബ്നുൻ എന്ന നക്കിറയെ യാ ഉൽ മുത്തക്കല്ലിം എന്ന മാരിഫയിലേക്ക് ഇദാഫത്ത് ചെയ്തു. ഇബ്നെ യായിലേക്ക് ഇദാഫത്ത് ചെയ്തു. അതോടുകൂടി എന്തായി? ഇബ്നി എൻ്റെ മകൻ, എൻ്റെ മകൻ. അപ്പോൾ തഖസ്സുസ് മുഖസ്സസായി, മുഅയ്യനായി, നിർണയിക്കപ്പെട്ടു, മുഅറഫായി, അറിയപ്പെട്ടു. മനസ്സിലായി? ഇബ്നി എൻ്റെ മകനാണ്. അപ്പോൾ അതെന്തായി? ഈ ഇദാഫത്തിലൂടെ ഇത് മാരിഫിയായി. അസൽ ഇബിൻ എന്നുള്ളത് നക്കിറയാണ്, പക്ഷേ ഇദാഫത്തിലൂടെ അത് മാരിഫിയായി. അപ്പോൾ അതാണ് പിന്നെ ഇവിടെ ഗ്രന്ഥകാരൻ പറയുന്നത്. ഇതിപ്പോൾ ഇനി യാഉൽ മുത്തക്കല്ലിമിലേക്കാണ്. യാഉൽ മുത്തക്കല്ലിം അല്ലാത്തതിലേക്ക് ഇദാഫത്ത് ചെയ്തു വെക്കാണ്. ഇപ്പോൾ ഇബ്നുൻ എന്ന് പറഞ്ഞു. ഇബ്നു സൈദിൻ, ഇബ്നു നക്കിറയാണ്, സൈദിൻ, സൈദിൻ, സൈദിൻ്റെ മകൻ. അപ്പോഴും എന്തായി? മുഅയ്യനായി നിർണയിക്കപ്പെട്ടു, മുഖസ്സസായി, പ്രത്യേകമാക്കപ്പെട്ടു, മുഅറഫായി അറിയപ്പെട്ടു. മനസ്സിലായോ? അപ്പോൾ ഇവിടെ വബ്നി എന്നുള്ളത് കൊണ്ടുവന്നത് എന്തിനാണ്? അത് പിന്നെ മാരിഫയിലേക്ക് ഇദാഫത്ത് ചെയ്യപ്പെട്ട ഇസ്മും എന്താണ്? മാരിഫയാണ്. അവിടെ ഒരു അഭിപ്രായ വ്യത്യാസമുള്ളൊരു വിഷയം ഉണ്ട്, വിശദമായിട്ട് നഹ്വിൽ ചർച്ച ചെയ്യണത്. അതായത് പിന്നെ എല്ലാ ഈ മാരിഫയിലേക്കും എല്ലാ മാരിഫയിലേക്കും ഇദാഫത്ത് ചെയ്യപ്പെട്ടത് മാരിഫയാകുമോ അതല്ല ദമീറിലേക്ക് മാത്രം, അലമിലേക്കും ദമീറിലേക്കും മാത്രം, ഇങ്ങനെയൊക്കെ ഒരു ചർച്ച വ്യാകരണത്തിൽ വായിക്കും. പക്ഷെ നമ്മളിവിടെ പിന്നെ അതിൽ വിശദമായിട്ട് പോകണില്ല. നമ്മളിവിടെ പിന്നെ ഇവിടെ ഗ്രന്ഥകാരൻ പിന്നെ ഈ ഇബ്നി എന്നുള്ള ഉദാഹരണത്തിലൂടെ ഉദ്ദേശിക്കുന്നത് മാരിഫയിലേക്ക് ഇദാഫത്ത് ചെയ്യപ്പെട്ട ഇസ്മ എന്താണ്? അത് മാരിഫയാണ്. വൽ ഗുലാം, അൽ ഗുലാമും മാരിഫയാണ്. എന്തിനാ അൽ ഗുലാം കൊണ്ടുവന്നത്? നമ്മൾ പറഞ്ഞു അൽ മുഹല്ല ബി അൽ, അൽ അവതരിക്കപ്പെട്ട ഇസ്മ, അൽ അവതരിപ്പിക്കപ്പെട്ട ഇസ്മ എന്താണ്? അത് മാരിഫയാണ്. ഗുലാമുൻ എന്നത് എന്താണ്? ഗുലാം, ഗുലാം എന്ന് പറഞ്ഞാൽ കുട്ടി എന്നാണ്, അല്ലെങ്കിൽ ഭൃത്യൻ. ഗുലാം അത് നക്കിറയാണ്, ഏതോ ഒരു കുട്ടി, ഏതോ ഒരു ഭൃത്യൻ നക്കിറയാണ്. കാരണം എന്താ? ഇത് അല്ലിനെ കബൂലാക്കും. നക്കീറത്തുൻ ഖാബീലു അൽ മുഅസ്സിറ. അൽ ഗുലാം എന്ന് പറയുമ്പോൾ ഈ ഭൃത്യൻ അല്ലെങ്കിൽ ഈ കുട്ടിയായി. അപ്പോൾ അതെന്തായി? മുഖസ്സസായി, മുഅയ്യനായി, മുഅറഫായി. അല്ല് അതിൽ ചേർന്നപ്പോൾ, അല്ല് ചേർന്നപ്പോൾ പിന്നെ അൽ ഗുലാം, അൽ ഗുലാം മനസ്സിലായോ? അപ്പോൾ ഇവിടെ വൽ ഗുലാം എന്ന് പറഞ്ഞത് അൽ മുഹല്ലയായ, അൽ മുഹല്ലയായ എന്ന് പറഞ്ഞാൽ അല്ല് പിന്നെ ചേർന്ന, അല്ല് ചേർന്ന, അലിഫ്ലാം ചേർന്ന ഇസിം, ഇസിം നക്കിറയായ ഇസിം, അലിഫ്ലാം ചേർന്നിട്ട് നക്കിറയായ ഇസ്മാണ്, അതിലേക്ക് അലിഫ്ലാം ചേർന്ന് അതോടുകൂടി എന്തായി? മുഖസ്സസായി, മുഅയ്യനായി, മുഅറഫായി. അങ്ങനെയുള്ളതും എന്താണ്? മാരിഫയാണ്, മാരിഫയാണ്. പിന്നെ അൽ മൗസൂല അതാണ് അല്ലതി വല്ലതി. അല്ലതിയും എന്താണ്? മാരിഫയാണ്. അല്ലതി എന്നുള്ളതൊരു ഉദാഹരണം മാത്രമാണ്. ഉദ്ദേശം എന്താണ്? അസ്മാഉൽ മൗസൂലയാണ്, അസ്മാഉൽ മൗസൂലയാണ്. ഏതാണ് ഈ അസ്മാഉൽ മൗസൂല? അസ്മാഉൽ മൗസൂല അല്ലതി, അല്ലദാനി, അല്ലദീന, അല്ലത്തി, അല്ലതാനി, അല്ലായി, അല്ലവായി അല്ലെങ്കിൽ അല്ലവാത്തി, അല്ലവാത്തി, അല്ലായി, അല്ലവായി അല്ല, അല്ലായി, അല്ലാത്തി, അല്ലവാത്തി. ഇതൊക്കെയാണ് എന്ത്? അസ്മാഉൽ മൗസൂല. അല്ലതി, അല്ലദാനി, അല്ലദീന, അല്ലത്തി, അല്ലതാനി, അല്ലായി, അല്ലാത്തി, അല്ലവാത്തി. ഇതൊക്കെയാണ് അസ്മാഉൽ മൗസൂല. നമുക്ക് ഇൻഷാ അല്ലാഹ് വരുന്നു ഇനി തുടർന്നുള്ള ബെയ്ത്തുകളിൽ ദമീറുകൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇതൊക്കെയാണ് ഇനി പഠിക്കാനുള്ളത്. അപ്പോൾ പിന്നെ അസ്മാ ഉൽ മൗസൂല അതെല്ലാം എന്താണ്? മാരിഫയാകുന്നു, എല്ലാം മാരിഫയാകുന്നു. അതാണ് ഇവിടെ ഈ വല്ലതി എന്നുള്ളത് കൊണ്ട് പിന്നെ ഉദ്ദേശിക്കുന്നത്. കാരണം ഈ അസ്മാഉൽ മൗസൂലയെ അതിൻ്റെ സിലത്ത്, അതിനെ തുടർന്ന് വരുന്ന സിലത്ത്, എപ്പോഴും അസ്മാഉൽ മൗസൂലയെ തുടർന്നൊരു സിലത്ത് വരും. ആ സിലത്ത് എന്ത് ചെയ്യും? ഈ അസ്മാഉൽ മൗസൂലയെ പിന്നെ പ്രത്യേകമാക്കും. അതിനൊരു ഉദാഹരണം നമ്മൾ എഴുതിയിട്ടുണ്ടെങ്കിൽ ജാ അല്ലതി, ജാ അല്ലതി, യാതൊരുവൻ വന്നു അല്ലേ? ഇവിടെ അല്ലതി യാതൊരുവൻ, ജാ വന്നു എന്നാണ്. ഈ ഇസ്മ മൗസൂലുണ്ടല്ലോ, അത് തനിച്ച് പ്രയോഗിക്കൂല. പിന്നെ അതിനെ തുടർന്നൊരു സിലത്ത് പറയും, സിലത്തോട് കൂടിയായിട്ട് പറയുള്ളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് ജാ അല്ലതി, ജാ അല്ലതി നജഹ, ജാ വന്നു, അല്ലതി യാതൊരുവൻ, നജഹ അവൻ വിജയിച്ചിരിക്കുന്നു, ജയിച്ചു. അപ്പോൾ ജയിച്ച വ്യക്തി യാതൊരുവൻ വന്നു എന്നാണ്. അപ്പോൾ ജയിച്ച വ്യക്തി എന്ന് പറയുമ്പോൾ എന്തായി? മുഅയ്യനായി, നിർണയിക്കപ്പെട്ടു, മുഖസ്സസായി, പ്രത്യേകമാക്കപ്പെട്ടു, മുഅറഫായി അറിയപ്പെട്ടു. കാരണം എന്താ? ജയിച്ച വ്യക്തിയാണ്. ഈ സിലത്തോട് കൂടിയിട്ട്, ഇതിനാണ് സിലത്ത് എന്ന് പറയാം. ഇസ്മു മൗസൂലയാണിത്, അതിൻ്റെ സിലയാണ് ഈ നജഹ എന്നുള്ളത്. സിലത്തോട് കൂടിയേ വരുള്ളൂ. അപ്പോൾ ഈ സിലത്ത് എന്ത് ചെയ്യും? ഇതിനെ താരീഫ് ചെയ്യും, ഇതിനെ തഴീൻ ചെയ്യും, ഇതല്ലേ? അതുകൊണ്ടാണ് പിന്നെ ഇസ്മു മൗസൂല എന്താണെന്ന് പറയുന്നത്? മാരിഫയാണ് എന്ന് പറയുന്നത്. ഏതായാലും നമുക്ക് ഇൻഷാ അല്ലാ ഇനി ഈ മാരിഫയാണ് ഇവിടെ ഇനി വിശദീകരിക്കപ്പെടാൻ പോകുന്നത്. വഗൈറുഹു മാരിഫത്തുൻ, നക്കിറയല്ലാത്തത് മാരിഫയാകുന്നു. അതേതൊക്കെയാണ്? അതാണ് നമ്മൾ പറഞ്ഞത്. ദമീറുകൾ, അസ്മാഉൽ ഇഷാറ, അലം, അൽ മുദാഫ് ഇലൽ മാരിഫ, അൽ മുഹല്ല ബി അൽ അൽ മൗസൂല, അസ്മാഉൽ മൗസൂല. നമ്മുടെ ഗ്രന്ഥകാരൻ ഇബ്നു മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി ഇനി ഈ മാരിഫകളെയാണ് ഇൻഷാ അല്ലാ നമുക്ക് വിശദീകരിച്ച് തരുന്നത് തുടർന്നുള്ള ബെയ്ത്തുകളിൽ. അപ്പോൾ നമ്മൾ എന്താണ് ദമീറുകൾ, അതിൻ്റെ പ്രത്യേകതകൾ, അസ്മാഉൽ ഇഷാറ ഏതെല്ലാം, അതിൻ്റെ നിയമങ്ങൾ, പിന്നെ അലമ്, അതേപോലെ തന്നെ ഈ വിഷയങ്ങളൊക്കെ നമുക്ക് തുടർന്ന് ഇൻഷാ അല്ലാ അദ്ദേഹം വ്യക്തമാക്കി തരും. നമുക്കത് തുടർന്ന് പഠിക്കാം ബിഇദ്നില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.